ഈ കഥയുടെ പേര് ഉമർലൈല. കഥ ആരംഭിക്കുന്നു. പ്രഭാതമായി. കിളികളുടെ കലപില ശബ്ദവും കുയിലിൻ്റെ നാദവും സൂര്യൻ്റെ പ്രഭാത കിരണങ്ങൾ പ്രകൃതിയെ മനോഹരമാക്കുന്ന സുന്ദരമായ കാഴ്ച. എങ്ങും പച്ചപ്പു നിറഞ്ഞ പുൽമേടും പൂക്കളും പൂമ്പാറ്റയും ലൈലയുടെ വീടിനെ അവളെപ്പോലെ മനോഹരിയാക്കുന്നു. അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു ലൈല. പ്രഭാതമായിട്ടും ലൈല ഇതുവരെ എണീറ്റിട്ടില്ല. അവൾ നല്ല ഉറക്കത്തിലാണ്. ആടുകളുടെ കരച്ചിൽ കേട്ട് ലൈല പതിയെ കണ്ണു തുറന്നു. അവളുടെ ഉമ്മ അപ്പുറത്തു നിന്നും എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ലൈല പതിയെ ഉമ്മ എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചു. എഴുന്നേൽക്ക് ലൈല, ആടുകൾക്ക് വെള്ളം കൊടുക്കുന്നില്ലേ? നേരം പുലർന്നിട്ട് ഒത്തിരി ആയല്ലോ. 17 വയസ്സു കഴിഞ്ഞ നീ ഇപ്പോഴും കുട്ടിയാണെന്നാ വിചാരം? വേഗം എഴുന്നേൽക്ക്. ഉമ്മയുടെ ശകാരം കേട്ട് ലൈല കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. നേരെ ഉമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഉമ്മയെ ചേർത്തു പിടിച്ച് ലൈല പറഞ്ഞു, എന്താ ഉമ്മ, ഞാൻ ഇപ്പോഴും കൊച്ചു കുട്ടിയല്ലേ? ഉമ്മ ലൈലയെ നോക്കി പറഞ്ഞു, മതി മതി, ആടുകൾക്ക് വിശക്കുന്നുണ്ട്, നീ വേഗം പോയി അവയെ കൂട്ടി മേയാൻ പോയേ. ഉമ്മയുടെ കവിളിൽ പിടിച്ച് ലൈല പറഞ്ഞു, ദാ പോണുമ്മ. ലൈല നേരെ പുറത്തേക്കോടി. തൻ്റെ ആട്ടിൻകൂട്ടത്തെ കൂട്ടി കുന്നിൻ ചരിവിലേക്ക് മേയ്ക്കാനിറങ്ങി. ആടുകളുടെ കൂട്ടത്തിൽ ലൈലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നു. ആ ആട്ടിൻകുട്ടിയെ ലൈല ആമി എന്നാണ് സ്നേഹത്തോടെ വിളിക്കുന്നത്. ആമിയെ പ്രസവിച്ചപ്പോൾ തന്നെ അവളുടെ ഉമ്മയാട് മരിച്ചിരുന്നു. അതുകൊണ്ടാണ് ആമിയോട് ലൈലയ്ക്ക് ഇത്രയും സ്നേഹം. ലൈലയോട് ചേർന്ന് നടക്കാനാണ് എപ്പോഴും ആമിക്കും ഇഷ്ടം. ഇന്നും പതിവ് തെറ്റിക്കാതെ ലൈലയും ആമിയാടും മറ്റ് ആട്ടിൻകൂട്ടങ്ങളും കുന്നിൻ ചരിവിലേക്ക് പുറപ്പെട്ടു. ആടുകളെ മേയിച്ചും അവയോടൊപ്പം കളിച്ചും രസിച്ചും ലൈലയും നടന്നു. തിരികെ പോകാൻ നേരം ആടുകൾക്ക് വെള്ളം നൽകാനായി പുഴയ്ക്കരികിലേക്ക് ലൈലയും ആടുകളും പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ പുഴയ്ക്കരികിൽ ആരോ ഉള്ളതുപോലെ അവൾക്ക് തോന്നി. ആരാണെന്നറിയാൻ അവൾ ഒരു മരത്തിനു പിന്നിൽ മറഞ്ഞു നിന്നു നോക്കി. അവൾ പതിയെ മന്ത്രിച്ചു, അവിടെ ആരും അങ്ങനെ വരാറില്ലല്ലോ, പിന്നെ ആരാണത്? അവൾ ആകാംക്ഷ കൊണ്ട് മുന്നോട്ട് പോയി നോക്കി. അതിസുന്ദരനായ ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ കുതിരയുമായി പുഴയ്ക്കരികിൽ നിൽക്കുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ അവൻ്റെ സൗന്ദര്യം അവളെ ആകർഷിച്ചു. അവൻ കാണാതെ അവൾ വീണ്ടും മറഞ്ഞു നിന്നു. എന്നാൽ ആടുകളുടെ ഒച്ച കേട്ട് അവൻ ശ്രദ്ധിച്ചു. ആരോ അവിടെ മറഞ്ഞു നിൽക്കുന്നതായി അവന് തോന്നി. ആടുകൾ അന്നേരം ഓടി പുഴയുടെ അരികിൽ നിന്നും വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. യുവാവ് പതിയെ നടന്നു വരുന്നത് കണ്ട് ലൈല പതുങ്ങി നിന്നു. യുവാവ് സംശയത്തോടെ ചോദിച്ചു, ആരാണവിടെ നിൽക്കുന്നത്? ആരാണത്? അവൾ പതിയെ മുന്നിലേക്ക് വന്നു. ലൈലയെ കണ്ട് യുവാവ് അതിശയിച്ചു നിന്നു. അവളുടെ സൗന്ദര്യം അവൻ്റെ കണ്ണിനെ ആകൃഷ്ടനാക്കി.
നീ ആരാണ്? എന്തിനാണ് ഇവിടേക്ക് വന്നത്? എന്നവൻ വീണ്ടും ചോദിച്ചു. ലൈല തെല്ലു നാണത്തോടെ മറുപടി പറഞ്ഞു, എൻ്റെ പേര് ലൈല. എൻ്റെ ആടുകൾക്ക് വെള്ളം കൊടുക്കാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. നിങ്ങൾ ആരാണ്? ഇതിനു മുൻപ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ലൈലയുടെ ചോദ്യം കേട്ട് അവൻ പറഞ്ഞു, എൻ്റെ പേര് ഉമർ. ഞാൻ അറക്കൽ കോട്ടയിൽ നിന്നും വരുന്നതാണ്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി വേട്ടയാടാൻ കാട്ടിലേക്ക് പോയതാണ്. കൂട്ടത്തിൽ എനിക്ക് വഴിതെറ്റി. എനിക്കും എൻ്റെ കുതിരയ്ക്കും ദാഹം മാറ്റാനായി പുഴയ്ക്കരികിൽ വന്നതാണ്. ലൈലയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന ഉമർ അവളെ തന്നെ നോക്കി നിന്നു. ദാഹം മാറിയ ആട്ടിൻപറ്റങ്ങൾ ലൈലയെ ചുറ്റി നിന്നു. ഉമർ ലൈലയോട് ചോദിച്ചു, ലൈല എവിടെയാണ് താമസിക്കുന്നത്? ലൈല മറുപടി പറഞ്ഞു, കുന്നിൻ ചരിവിനു താഴെയാണ് ഞാൻ താമസിക്കുന്നത്. ഉമർ വീണ്ടും അവളോട് ചോദിച്ചു, വീട്ടിൽ ആരൊക്കെയാണുള്ളത്? ലൈല മറുപടി പറഞ്ഞു, ഉമ്മയും ഞാനും പിന്നെ ഈ ആട്ടിൻകൂട്ടങ്ങളുമാണുള്ളത്. ശേഷം ലൈല അവിടെ നിന്നും പുറപ്പെടുകയാണ്. ഉമർ വീണ്ടും അവളോട് ചോദിച്ചു, നാളെയും ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ ഇവിടേക്ക് വരുമോ? നാണത്തോടെ വരുമെന്ന് അവൾ തലയാട്ടി. ഉമറിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആടുകളുമായി പോകുന്ന ലൈലയെ തന്നെ അവൻ നോക്കി നിന്നു.
ആടുകളുമായി തിരികെ വീട്ടിലെത്തിയ ലൈല ഉമറിനെപ്പറ്റി ഉമ്മയോട് പറഞ്ഞു. വീട്ടിലേക്ക് ക്ഷണിക്കാത്തതെന്തേ ലൈലാന്ന് ഉമ്മ ചോദിച്ചു. ഓ പിന്നെ, വഴിയിൽ കാണുന്നവരെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ പോകുവല്ലേ, ലൈല മറുപടി പറഞ്ഞിട്ട് വീടിനുള്ളിലേക്ക് പോയി. എന്നാലും ലൈലയുടെ മനസ്സിൽ നിന്നും ഉമറിൻ്റെ മുഖം മായുന്നില്ല. അവനെ കണ്ടതും സംസാരിച്ചതും ലൈല എപ്പോഴും ഓർക്കുന്നുണ്ടായിരുന്നു. അതേസമയം ഉമറും ലൈലയെപ്പറ്റി ഓർക്കുന്നുണ്ടായിരുന്നു. അന്നുതന്നെ തിരികെ നാട്ടിലേക്ക് പോകണമെന്നായിരുന്നു ഉമറിൻ്റെ തീരുമാനം. എന്നാൽ ലൈലയെ കണ്ടതിനു ശേഷം അവന് അവിടം വിട്ടു പോകാൻ മനസ്സ് വന്നില്ല. അവളെ വീണ്ടും കാണാനും സംസാരിക്കാനും ഉമറിന് അതിയായ ആഗ്രഹം തോന്നി. അന്നു രാത്രി പുഴയ്ക്കരികിൽ ഉമർ ഒരു കൂടാരം കെട്ടി അതിനുള്ളിൽ കഴിഞ്ഞുകൂടി. പുലർച്ചെയായി. നേരം പുലരും മുമ്പേ ലൈല ഉറക്കമുണർന്നു. ഉമ്മ അതിശയിച്ചു. എപ്പോഴും ഉമ്മയുടെ ശകാരം കേട്ട് ഉണരാറുള്ള ലൈല ഇന്ന് പുലർച്ചെ എഴുന്നേറ്റു.
ഉമ്മാ, ഞാൻ ആടിനെ മേയ്ക്കാൻ പോകുവാണേ,
ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് ലൈല ആടുകളുമായി പുറപ്പെട്ടു. ഉമ്മ ലൈല പോകുന്നത് ജനാലയിലൂടെ നോക്കി നിന്നു. നേരെ ആടുകളുമായി ലൈല പോയത് കുന്നിൻ ചരിവിലേക്കല്ല.